Thrissur D C C office എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും സ്ഥിരം പ്രശ്നം നടക്കുന്ന ഒരു ബാറ് പോലെയാണ്. ആരൊക്കെയോ വരുന്നു, അകത്ത് കയറുന്നു, കൈ കിട്ടുന്നവരെ രണ്ട് പൊട്ടിക്കുന്നു, അവർ പോകുന്നു. പിന്നീട് വേറൊരു ടീം വരുന്നു, അപ്പോൾ അവിടെ കാണുന്ന വേറെ രണ്ട് ടീംസിനെ പിടിച്ച് പൊട്ടിക്കുന്നു. പിന്നെ വേറെ ആരൊക്കെയോ വരുന്നു, തെറി വിളിക്കുന്നു, വീരവാദം മുഴക്കുന്നു, പഞ്ച് ഡയലോഗ് കാച്ചുന്നു, പോകുന്നു. ഇതാണിപ്പോൾ സ്ഥിരം പരിപാടി. താമര വിരിയിച്ചവരും താമര വിരിയാതിരിക്കാൻ ശ്രമിച്ചവരും എന്നീ രണ്ട് വിഭാഗക്കാർ തമ്മിലാണ് തമ്മിലടി. സതീശൻ പറയുന്നു C P M ആണ് തൃശ്ശൂരിൽ താമര വിരിയിച്ചതെന്ന്. പക്ഷേ ദൈനംദിനം താമര വിരിയിച്ച കോൺഗ്രസ്സുകാരെ ഡി സി സി ഓഫീസിൽ കയറി രണ്ടെണ്ണം പൊട്ടിക്കാൻ പല ടീമുകളാണ് എത്തുന്നത്. അങ്ങനെ ഒരു ടീം ഇന്നും എത്തി. ഈ എത്തലിന് പിന്നിൽ ഒരു രാജിയും കൂടി ഉണ്ടെന്ന് അറിയിച്ചു. ഡി സി സി പ്രസിഡന്റ് രാജിവെക്കാൻ വരുന്നു എന്ന് അറിയിച്ചതിന് ശേഷം ഡി സി സി ഓഫീസിൽ നടന്ന ആ പ്രത്യേക ശക്തി പ്രകടന നാടകമൊന്ന് കാണാം.
ഒരാള് പുറത്തേക്ക് പോണ്ട, ചാനലുകാർ ഇവിടെ നിന്നോളോട്ടാ. ഇതൊക്കെ ജനം കാണണം, എന്നാലേ നമുക്കറിയുള്ളൂ. ജനെ ശരിക്കും കാണട്ടെ ഇവിടെയുള്ള കോൺഗ്രസ്സുകാരെ കഴിവൊക്കെ. അല്ലാണ്ട് രണ്ടു കൂട്ടരും കൂടി ജയ് വിളിക്കലല്ല. എല്ലാരും ചാനലുകാരോട് നിന്നോളട്ടാ. ഒരാളില്ല, ജനം കാണട്ടെ. അതിനെന്താ ഇവിടെ ഒരാളെ അധികാരികളില്ല, ഒറ്റ ആളില്ല. ഇതൊക്കെ കണ്ടോട്ടെ, കണ്ടോട്ടെ. ഞാൻ കൗൺസിലറാ ഇവിടുത്തെ കോൺഗ്രസിന്റെ ആളാടാ. നിങ്ങൾ ആരാ പറയണേ? പറയ്. ഞാനിവിടെ ഇല്ലേ? ഞാൻ ചാനലുകാർ പുറത്തു പോണ ഒരു തേങ്ങയില്ല. ജനം, ചാനലുകാരും നാട്ടുകാരും പൊതുജനം എല്ലാവരും ഇവിടെ ഉണ്ടാവണം. എല്ലാവരും ഇവിടെ ഉണ്ടാവണം. അതെ, എല്ലാവരും ഇവിടെ ഉണ്ടാവണം. ഇവിടെ കോൺഗ്രസ്സുകാരുണ്ടെന്ന് അറിയട്ടെ ജനം, കോൺഗ്രസിന്റെ സ്ഥിതി എന്തെന്ന് അറിയട്ടെ. ആരുടെ ഏത് ജനം നിന്നോ? കോൺഗ്രസ്സുകാരടിക്കാനില്ല, മാർക്സിസ്റ്റുകാരടിക്കില്ല, ആർ എസ് എസ്കാരടിക്കില്ല, ഏതായാലും കുഴപ്പമില്ല. ആർ എസ് എസ്കാരടിക്കട്ടെ, സി പി എംകാരടിക്കട്ടെ, ആർ എസ് എസ്കാരടിക്കട്ടെ, സി പി എംകാരടിക്കാൻ പറ്റില്ല. നാൽപ്പത് കൊല്ലായിട്ട് ഞങ്ങൾക്കൊരു സ്ഥാനം ഇവിടെ ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ. ആ ഞങ്ങൾക്കറിയാം.
ഇന്നിപ്പോ K P C C president നിർദ്ദേശപ്രകാരം മുകളിലും താഴെയുമാണ്. വിരിയിച്ചവർ മുകളിലും വിരിയൽ തടയാൻ വേണ്ടി ശ്രമിച്ചവർ താഴെ നിന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോർവിളിയായിരുന്നു ഇന്നത്തെ മത്സര ഇനം. നാവ് കഴയ്ക്കുന്നവരെ എന്തൊക്കെ കാണിക്കുന്നു, മാപ്രകൾക്കൊരു വാർത്തയ്ക്കുള്ള അവസരമുണ്ടാക്കുന്നു. മാപ്രകൾ അത് ലൈവ് കൊടുത്ത് ആഘോഷിച്ച് കച്ചവടം നല്ല ബലപ്പിച്ച ശേഷം അവരവരെ പണിക്ക് പോകുന്നു. ഈ പ്രശ്നം ഉണ്ടാക്കിയവരും അവരുടെ പണിക്ക് പോകുന്നു. ഇതാണ് അവിടെ നടക്കുന്നത്. എന്തൊക്കെ ചെയ്യുമെന്ന് പറയാം. ഒരു നാട്ടിൽ സംഘപരിവാറിനെ ശക്തമായി ചെറുക്കുമ്പോൾ മറു സൈഡിൽ കോൺഗ്രസ് എന്ന മുത്തശ്ശി പാർട്ടിയിലെ ഒരു വിഭാഗക്കാർ അത് വിരിയാൻ സഹായിക്കുന്നു. വിരിയാൻ സഹായിച്ചതിന് ശേഷം വിരിയിച്ചവരും സഹായിച്ചവരും തമ്മിൽ കൂട്ടയടി. എന്നിട്ട് K P C C president സതീശനും അതിനെ കൈയും കെട്ടി നോക്കിയിരുന്ന് ആസ്വദിക്കുകയാണ്. കാര്യം ഈ വിരിയിച്ചവരാണല്ലോ അവരുടെ ആൾക്കാർ. അപ്പോ വിരിയിപ്പിക്കാത്തവരും വിരിഞ്ഞതിൽ ദുഃഖമുള്ളവരും എന്ന് പറഞ്ഞാൽ ഇവരുടെ ശത്രുക്കളാണ്. അതുകൊണ്ട് അവരാ വിഷയത്തിൽ മിണ്ടുന്നതേയില്ല. എന്തോ ആവട്ടെ എന്നാണ്. മണ്ടയടിച്ച് കീറി എവനൊക്കെ ചാവണമെങ്കിൽ ചാവട്ടെ, അത്രയെങ്കിലും ശല്യം ഒഴിയൂ എന്നുള്ള സമീപനമാണ് ഇതിനെ സംബന്ധിച്ച് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വവും സ്വീകരിക്കുന്നത്. എന്തായാലും തൃശ്ശൂരുകാരെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. രാവിലെ മുതൽ ഒരു ക്രമസമാധാന പ്രശ്നമായി ഉയർന്നിട്ടുണ്ട്. ആരൊക്കെയോ വരുന്നു, ബാറിൽ കയറി അടിക്കും പോലെ അടിക്കുന്നു, ബഹളം വയ്ക്കുന്നു, പോകുന്നു, തെറിവിളി, കയ്യാങ്കളി, ഇങ്ങനെയുള്ള പല തരത്തിലുള്ള കായികാഭ്യാസങ്ങളാണ് ഇപ്പോൾ തൃശ്ശൂർ നഗരത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.